ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ ഇ.എം.എസ്. ഗ്രന്ഥശാല കെട്ടിടത്തിന് ശിലയിട്ടു. ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ശിലാസ്ഥാപനം നിർവഹിച്ചു.
ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ ഇ.എം.എസ്. ഗ്രന്ഥശാല ആൻഡ് വായനശാലയ്ക്കാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന് ശിലയിട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപനാണ് കെട്ടിട നിർമ്മാണത്തിനായി 25 ലക്ഷം രൂപ അനുവദിച്ചത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
വല്ലാത്ത രീതിയിൽ അഭിനന്ദിക്കുകയാണ്. അത്തരം ഒരു പൈസ സംഭരിച്ച് ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി മുൻകൈയെടുത്ത എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുക. അത് നമ്മൾ അവരെ പ്രത്യേകമായി ബഹുമാനിക്കണം. കാരണം പ്രത്യേകിച്ച് അവർക്കൊരു ഗുണവുമില്ലാതെ നാട്ടിന് വേണ്ടി 1 ലക്ഷം രൂപയും 2 ലക്ഷം രൂപ, അത് കൃഷ്ണകുമാർ 1 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്, യാസിൻ 1 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്. അതിന്റെ കണക്കൂടെ പറയുന്നത് നല്ലതാണ്. നിങ്ങൾ ആരൊക്കെ പൈസ എടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെയും പൈസ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെയൊക്കെ കണക്ക് പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നല്ലതാണ്, ആരൊക്കെയാണ് അതിനുവേണ്ടി പൈസ മുടക്കിയെന്നുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങളത് രേഖയാക്കിയിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന് അത് രേഖയാക്കണം. ചുരുങ്ങിയ പക്ഷം ഈ കെട്ടിടം നിൽക്കുന്ന സ്ഥലമെങ്കിലും നിങ്ങളുടെ ഗ്രന്ഥശാലയുടെ പേരിലായില്ലെങ്കിൽ അത് സാങ്കേതികമായിട്ട് ഒരുപാട് പ്രയാസമുണ്ടാകും.
ആർ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ആർ അജയകുമാർ, തുണ്ടൽ നൌഷാദ്, നസീമ ബിവി, ഗോപിനാഥ കുറുപ്പ്, ആർ മദനമോഹനൻ, ശ്രീലത, ഇ യാസിം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.